പക്ഷെ കേരളത്തിലെ യുവാക്കൾ മുഴുവൻ പുറത്തേക്ക് പോകാം. അപ്പോൾ കേരളത്തിലെ പല ഭൗതികമായ ഘടകങ്ങളും ഇവിടെ പഠിക്കാനും ഇവിടെ ജീവിക്കാനും കുട്ടികളെ പ്രേരിപ്പിക്കുന്നില്ല. It's A fact. അതിൻ്റെ പൊളിറ്റിക്സിലേക്കൊന്നും നമ്മൾ പോകണ്ട. പക്ഷേ അങ്ങനെ പോകുന്ന കുട്ടികൾക്കൊക്കെ വളരെ സേഫായിട്ട് പഠിക്കാനും അവരുടെ ഭാവി ജീവിതം കരുപ്പിടിപ്പിക്കാനും കഴിയുന്ന ഒരു അന്തരീക്ഷം ഇന്ന് ലോകത്തുണ്ടോ?
ഡെഫിനറ്റായിട്ടും ഇതിൻ്റെ ഒരു വശം പറയുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ എടുക്കുന്ന കുട്ടികൾ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിനെ വിശദമായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ സ്റ്റേറ്റ് വൈസും അത് നാഷണൽ തലത്തിലും ഇന്റർനാഷണൽ തലത്തിലും നമ്മൾക്ക് ഇനി വാല്യൂ ചെയ്യാൻ പറ്റും. ഒരു സ്റ്റേറ്റിലെ പോപ്പുലേഷനും അവിടെ നിന്ന് എത്ര കുട്ടികൾ പുറത്തു പോകണു എന്ന ഡാറ്റ MEA publish ചെയ്തിട്ടുണ്ട്, എല്ലാ വർഷവും പബ്ലിഷ് ചെയ്യുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന 6 സംസ്ഥാനങ്ങളിൽ കേരളം ഇല്ല. ഫസ്റ്റ് തിങ് ഇല്ല.
കേരളം ഇല്ല. ഓ, കേരളത്തിൽ നിന്നല്ല ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത്.
അല്ല, കാരണം എന്താ വെച്ചാൽ കേരളം കൊച്ചു ഒരു സംസ്ഥാനമല്ലേ, അപ്പോൾ അതിന്റെ പോപ്പുലേഷൻ്റെ ആനുപാതികമായിട്ടാണല്ലോ യൂത്ത് അവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നോക്കുമ്പോൾ അവർ ഇവിടുന്ന് വലിയ വലിയ സ്റ്റേറ്റുകൾ ഉള്ള ഒരുപാട് സ്ഥലങ്ങളില്ലേ.
അല്ല, അപ്പോൾ അവിടുത്തെ വിദ്യാഭ്യാസ നിലവാരത്തിൽ വ്യത്യാസമുണ്ട്. കേരളത്തിൽ ഏതാണ്ട് എല്ലാവരും ഗ്രാജുവേഷനെങ്കിലും കഴിഞ്ഞവരായിരിക്കും.